നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. UAE എന്ന രാജ്യം അനുഭവിച്ചറിഞ്ഞവരുടെയും കേട്ടറിയുന്നവരുടെയും ഹൃദയമിടിപ്പാണ്. ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തകനായ ashrafthamarasseri തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഹൃദയം തൊടുന്ന കുറിപ്പ് ആ രാജ്യത്തോടുള്ള സ്നേഹം കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. ദുരിതത്തിന്റെ പടുകുഴിയിൽ വീണ pravasi മലയാളിക്ക് ആ രാജ്യം കാണിച്ച കരുതൽ അതൊന്ന് വേറെ തന്നെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കഴിഞ്ഞ കുറെ കാലമായി ദുരിതങ്ങൾ മാത്രം ഏറ്റുവാങ്ങി ചെങ്ങന്നൂർ സ്വദേശി ജയകുമാർ നല്ല മനസ്സുള്ള കുറച്ചു പേരുടെ സഹായത്തോടെ 16 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് dubai യിൽ നിന്നുള്ള കൊച്ചി വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങി. ഏതൊരു പ്രവാസിയെയും പോലെ തന്നെ ജോലിക്ക് വേണ്ടിയാണ് 1985-ൽ ജയകുമാർ dubai യിലേക്ക് വിമാനം കയറുന്നത്. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലെ നമ്പർ 1 മെക്കാനിക്കായിരുന്ന ജയകുമാർ കുറച്ചു നാളത്തെ ജോലിയിൽ നിന്ന് കിട്ടിയ അനുഭവ പരിചയ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ റാസൽ ഖോറിൽ സ്വന്തമായി ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് തുടങ്ങി. അങ്ങനെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സുഹൃത്തിന്റെ ചതിയിൽപ്പെട്ട് ജയകുമാറിന്റെ വീഴ്ചയുടെ തുടക്കം ആരംഭിക്കുന്നത്. നല്ലൊരു തുകയുമായി സുഹൃത്ത് മുങ്ങുകയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ജയകുമാർ കര കയറിയിട്ടില്ല. 2004-ലാണ് അവസാനമായിട്ട് ജയകുമാർ നാട്ടിൽ പോയത്. തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ഇതുവരെ നാട്ടിൽ പോകുവാൻ സാധിച്ചിട്ടില്ല. പിന്നെ വിസയും പുതുക്കിയിട്ടില്ല. 2016-ൽ പാസ്പോർട്ടിന്റെ കാലാവധിയും കഴിഞ്ഞു. ഒരാളെ വിശ്വസിച്ചതിന്റെ പേരിലാണ് ഈ ചതി ജയകുമാറിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള നല്ല മനസ്സും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ സഹായിച്ചതിന്റെ പേരിൽ നല്ലൊരു തുക ഇനിയും ഇവിടെ നിന്നും കിട്ടുവാനുമുണ്ട്. ഭാര്യയും രണ്ട് ആൺമക്കളും അടങ്ങിയതാണ് ജയകുമാറിന്റെ കുടുംബം. കഴിഞ്ഞ മാസം റോഡരികിൽ തളർന്നു വീണതിനെ തുടർന്നാണ് ജയനെ dubai യിലെ മെഡിക്ലിനിക് സിറ്റി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നത്. അവിടെ വച്ചാണ് ജയകുമാറിന്റെ ദുരിത ജീവിതം ജീവകാരുണ്യ ഹസ്തം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റും നഴ്സിംഗ് അസിസ്റ്റന്റുമായ ഹാജറ വലിയകത്ത് നേരിട്ടറിയുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യം ഹാജറയും ജീവകാരുണ്യ പ്രവർത്തകൻ നൌജസും ഏറ്റെടുത്തു. ഇവരെ അഭിനന്ദിക്കാതിരിക്കുവാൻ കഴിയില്ല. മറ്റുള്ളവർക്ക് മാതൃകയാക്കുന്ന രീതിയാണ് അവർ കാഴ്ചവെച്ചത്. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണ് വളരെയധികം ബുദ്ധിമുട്ടി അവർ നേടിയെടുത്തത്. 35 ദിവസത്തെ ജയകുമാറിന്റെ ഹോസ്പിറ്റൽ തുക വലുതായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, 2005-ൽ വിസ കഴിഞ്ഞതിനാൽ ഓവർസ്റ്റേയുടെ ഫൈൻ, അത് തന്നെ വലിയൊരു തുകയായിരുന്നു. മൂന്നാമത്തെ കാര്യം പാസ്പോർട്ടിന്റെ കാലാവധി 2015-ൽ അവസാനിച്ചതായിരുന്നു. dubai ഹെൽത്ത് അതോറിറ്റിയുടെയും ആശുപത്രി അധികൃതരുടെയും മനുഷ്യത്വപരമായ സമീപനത്തിൽ ആശുപത്രി ബില്ലായ 1,24,000 ദിർഹം ഒഴിവാക്കി കിട്ടാൻ സാധിച്ചതോടെയാണ് ജയകുമാറിനെ നാട്ടിലേക്ക് മടങ്ങുന്നതിനുള്ള വഴി തുറന്നു കിട്ടിയത്.
പിന്നെയുള്ളത് ഓവർസ്റ്റേയുടെ ഫൈനും പാസ്പോർട്ടിന്റെ പുതുക്കലും. 2015-ലാണ് പാസ്പോർട്ടിന്റെ കാലാവധി അവസാനിച്ചിരുന്നത്. ജീവകാരുണ്യ ഹസ്തം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകൻ നൗജസ് കായാക്കുലിന്റെ അശ്രാന്ത പരിശ്രമ ഫലമായാണ് യാത്രാരേഖകൾ ശരിപ്പെടുത്തിയത്. 2015 മുതൽ 2020 വരെയുള്ള കാലാവധിയും ഫൈനും dubai ഗവൺമെന്റ് ഒഴിവാക്കി കൊടുത്തു. ആരോരുമില്ലാത്തവരെ ഈ രാജ്യം കൂടെ ചേർത്ത് നിർത്തി എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുന്നു. ഈ രാജ്യത്തോടും ഇവിടത്തെ ഭരണാധികാരികളോടും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് വലുതാണ് ഇവർക്ക് സഹജീവികളോടുള്ള സ്നേഹം. പിന്നെ ഇന്ത്യൻ എംബസിയിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് അനുവദിച്ചു കിട്ടി. അതോടുകൂടി അസാധ്യമാണെന്ന് കരുതിയ ജയകുമാറിന്റെ യാത്രയുടെ വാതിൽ തുറന്നു കിട്ടി. സാധിക്കില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളും ശ്രമിച്ചാൽ സാധ്യമാകും. ഈ പാവം ചെയ്ത നല്ല പ്രവൃത്തികളാകണം ഈ ദൗത്യത്തിനു വേണ്ടി ഇറങ്ങുമ്പോൾ ദൈവം ഓരോന്നായി ശരിയാക്കി തന്നത്. നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷമാണ് ജയകുമാറിന് ഭാര്യയെയും മക്കളെയും കാണുവാനുള്ള ഭാഗ്യമുണ്ടായത്. നൗജസ് എന്ന യുവ സാമൂഹിക പ്രവർത്തകന് ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യുവാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാടിനൊപ്പം കരുതലോടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിദേശി സ്വദേശി വ്യത്യാസമില്ലാതെ ഒപ്പം ചേർത്ത് നിർത്തി ഈ രാജ്യം ലോക ജനതയ്ക്ക് മുന്നിൽ മാതൃകയായി UAE നിലകൊള്ളുകയാണ്. ജയകുമാറിനെ പോലെയുള്ള ഒട്ടനവധി പേർ ഇവിടെ ദുരിതത്തിലാണ്. ക്യാൻസർ ബാധിച്ച് 2-3 പേർ നാട്ടിൽ മടങ്ങാൻ സാധിക്കാതെ ബുദ്ധിമുട്ടിലാണ്. അവരുടെ കഥ അടുത്ത ദിവസങ്ങളിൽ പറയുമെന്ന അവസാനം കുറിച്ചുകൊണ്ടാണ് ashrafthamarasseri തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.